നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന വനിതാ ചലച്ചിത്രമേളയ്ക്ക് തുടക്കമായി. അതിരുകളെയും അസ്വാതന്ത്ര്യങ്ങളെയും മറികടക്കുന്ന വനിതകൾ വിജയം രചിക്കുന്ന കാലഘട്ടത്തിന്റെ ദൃശ്യഗാഥകളാണ് മൂന്ന് ദിവസം നടക്കുന്ന ചലച്ചിത്രോത്സവത്തിൽ നിറയുന്നത്. മേളയുടെ ഉദ്ഘാടനം ചങ്ങരംകുളം മാസ് തിയേറ്ററിൽ സംവിധായകൻ പി ടി കുഞ്ഞു മുഹമ്മദ് നിർവഹിച്ചു.
ഭാഷയിലും ചിന്തയിലും ഒക്കെ മലപ്പുറത്തിന് അതിന്റെ സുപ്രധാനമായ പങ്ക് വഹിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഖനിയാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖനിയാണ് ഏത്? മലപ്പുറം. മലപ്പുറം ജില്ല, മലബാർ പൊതുവെ ഏഹ്, വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ട ഒരു ഏരിയ അല്ല കലാരംഗത്ത്. ഇനിയും എത്രയോ എത്രയോ ആളുകളുടെ കഥകൾ, എത്രയോ ജീവിതങ്ങൾ, എത്രയോ ഏഹ്, പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അത്തരത്തിലുള്ള സിനിമകളൊക്കെ വളരെ കുറവാണ് ഏഹ്, മലബാറിനെ കേന്ദ്രീകരിച്ചിട്ട് വന്നിട്ടുള്ളത്. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു.
I F F കെയിൽ മികച്ച ജൂറി പുരസ്കാരവും പ്രേക്ഷക പുരസ്കാരവും ഉൾപ്പെടെ അഞ്ചു അവാർഡുകൾ നേടിയ ഫെമിനിച്ചി ഫാത്തിമ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് സിനിമകളുടെ പ്രദർശനം നടക്കുക. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കറുപ്പഴകി, പകൽ പന്ത്രണ്ടിന് വഡ്ജട, രണ്ടിന് കോട, വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പിറ, പതിനൊന്നിന് ലാപ്പറ്റ ലേഡീസ്, പകൽ രണ്ടിന് ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്നീ സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ചങ്ങരംകുളം മാസിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു അധ്യക്ഷയായി.
നമ്മൾ ഈ വനിതാ ഫിലിം ഫെസ്റ്റിവൽ ഈ പ്രാവശ്യം ആഘോഷിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനത്തിനിവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമുക്ക് ഏവർക്കും ഏറെ പ്രിയപ്പെട്ട, വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത, മലയാളിയുടെ മനസ്സിൽ, മലയാള സിനിമയിൽ നമുക്കൊട്ടേറെ സംഭാവനകൾ നൽകിയ, നമ്മളോടൊപ്പം ജീവിക്കുന്ന ശ്രീ പി ടി കുഞ്ഞുമുഹമ്മദ്.
ഫെമിനിച്ചി ഫാത്തിമ സിനിമാ സംവിധായകൻ ഫാസിൽ മുഹമ്മദ് മുഖ്യാതിഥിയായി. സിനിമയിൽ അഭിനയിച്ച ബിജി വിശ്വനാഥ്, മിനി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രാമദാസ് സ്വാഗതവും റംസീന നന്ദിയും പറഞ്ഞു.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.